വയലളം ശ്രീനാരായണ ഗുരുവരാലയത്തിൽ ചതയ ദിനാഘോഷം സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എ നിതീഷ് കുമാർ അധ്യക്ഷനായി.
എന്തിനാണ് നമ്മൾ തിരുവോണം ആഘോഷിച്ചത്? എങ്ങനെയാണ് തിരുവോണം നമ്മുടെ നാട്ടിൽ വന്നു പെട്ടത്, നമ്മുടെ സമൂഹത്തിൽ വന്നു പെട്ടത്? കഥ ഞാൻ പറയേണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും ആരാധിക്കുന്ന, എല്ലാവരാലും അനുഗ്രഹം ചൊരിയപ്പെടേണ്ടുന്ന ഒരു ദേവൻ, അതായത് മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ പറഞ്ഞിട്ടുള്ള പത്ത് അവതാരങ്ങളിലെ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, പരശുരാമൻ തുടങ്ങിയിട്ടുള്ള ദശാവതാരങ്ങളിൽപ്പെട്ടിട്ടുള്ള മറ്റൊരവതാരമായി അവതരിച്ച വാമനൻ. ആ വാമനൻ നമ്മൾ ഇന്നും
മത്സര പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും തഹസിൽദാർ എം വിജേഷ് നിർവഹിച്ചു. ഗുരുവരാലയം secretary M A Sudheesh, joint secretary N M Dileesh എന്നിവർ സംസാരിച്ചു. സമൂഹ സദ്യയും ഉണ്ടായിരുന്നു. News desk, Gramika news.